I think one movie that really struck me was Rorschach. Rorschach, of course, the theme, the content, story അതൊക്കെ ഡിഫറെൻ്റ് ആണ്. പക്ഷെ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ റോഷാക്ക് എന്ന് പറയുമ്പോൾ ഒരു ഒരു ഫ്രെയിം പോലെ മനസ്സിൽ വരുന്ന ഒരു ഗ്രേ ഗ്ലൂമി ഒരു ഫീലിംഗ് ആണ് for Rorschach. What was that process? ഇതുപോലെ ഒരു പാരഗ്രാഫ്സ് എഴുതി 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 വെച്ചിരുന്നോ for Rorschach? What how did you come to that?
Actually actually Rorschach Rorschach was also വേറൊരു ഡി ഒ പി ഷൂട്ട് ചെയ്യേണ്ടിയിരുന്ന ഒരു ഫിലിം ശരിക്കും പറഞ്ഞാൽ. ഞാൻ ആക്ച്വലി ആ ഫിലിം ഒരു ten days eight days before the shoot of the film starting ആണ് ഞാൻ ആ ഫിലിം കമ്മിറ്റ് ചെയ്യുന്നത്.
And you never worked with Mammukka before that? No.
No, അത് അത് ഭയങ്കര, എന്ന് വെച്ചാൽ എനിക്ക് I will never forget that moment in my life. എന്ന് വെച്ചാൽ ഒരു സിനിമ ഈ Rorschach, I know that Rorschach start ചെയ്യാൻ പോകുന്ന അറിയാം, because ഞാൻ ആ, ആ പ്രൊഡക്ഷൻ എന്ന് വെച്ചാൽ വേഫെയറിൻ്റെ കൂടെ ഞാൻ I been travelling for a while. അപ്പോൾ mamooty കമ്പനിയാണ് ആ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം I know that this film is happening. അപ്പം this team Nizam ചെയ്യുന്നു, ഏ, കുറച്ച് ആൾക്കാർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് I got the news. അപ്പോൾ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതിന് എയ്റ്റ് ഡേയ്സ് മുന്നേ I think ഞങ്ങൾ I F F കെയിൽ എന്തോ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് I get a message saying that ഇങ്ങനൊരു ഫിലിമിനൊരു കോൾ ഉണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ ഭയങ്കര പ്രെപ്പ് ഓവർ പ്രെപ്പ് പേഴ്സൺ ആണ്. അപ്പോൾ how will I shoot Mammukka, someone I like, I want to like be the make the best film with him, and so ഈ എയ്റ്റ് ഡേയ്സ് പ്രെപ്പ് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആൻഡ് ഞാൻ ഓക്കെ, ഞാൻ നോക്ക വരാം എന്നൊക്കെ പറഞ്ഞ് കഥ കേൾക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ I just kept call, and I was thinking in my head also, I was thinking ചെയ്യണ്ട, ഏ, അല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്ത് പാളിയിട്ട് മമ്മൂക്ക പിന്നെ ഒരിക്കലും എന്നെ പട പടങ്ങൾക്ക് വിളിക്കില്ലല്ലോ എന്നൊക്കെ പേടിച്ചിട്ട്. But in the evening when I got back to my room, I get a text from Mammukka saying that, "Are you okay in doing this?"
ആ.
എന്ന്. ആ ഒരു മെസ്സേജ് ഉള്ളൂ കേട്ടോ. ആ ഒരു മെസ്സേജ് എനിക്ക് ആ സമയത്ത് എനിക്ക് എനിക്ക് എൻ- എൻ്റെ മനസ്സിൽ വന്ന reply is like, "Anything to work with you." ഞാൻ ആ മെസ്സേജ് അയച്ചു. ലൈക്ക് എനിക്ക് കമ്മിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, but I just, anything to work with you. He just send me a thumbs up, and that's how I come. And and when I said that, then then it's already a commitment, I have to do it എന്നുള്ളൊരു സാധനം. Then from I work backwards. എന്ന് വെച്ചാൽ നിസാമിൻ്റെ കൂടെ ഞാൻ സ്ക്രിപ്റ്റ് കേട്ടു. ഞാൻ ഞാനിത് ഈ വിഷ്വൽ ലാംഗ്വേജ് എല്ലാം ഉണ്ടാക്കി, പക്ഷേ ഒരു ഒരു ആഴ്ചയിൽ ഉണ്ടാക്കിയ ഒരു ഇതായിരുന്നു. ആൻഡ് ആ മൂവി ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ലാംഗ്വേജ് ബിൽഡായി, because Nis
Like for instance, ഒരു എക്സാമ്പിൾ പറയൂ.
മമ്മൂക്ക എന്ന് പറയുന്നത് ഇത്രയും, we know him even if we seen him in shadow, ഷാഡോയിൽ കൊണ്ട് നിർത്തിയാലും we know that it's Mammukka.
ഉം.
So let's let's utilize that. അപ്പം let's not put lot of light into his face and let's let's kind of show him in the dark, because that ആ character, if you have watched that movie, ആ ക്യാരക്ടർ ആക്ച്വലി ഒരു മിസ്റ്റീരിയസ് ആണ്, ഒരുപാട് അങ്ങോട്ട് ഗിവ് അവേ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്.
അപ്പം അങ്ങനെ നമുക്ക് അവരെ ആളെ ബിൽഡ് ചെയ്യാം എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് ഇത് പക്ഷേ അത് അതിലും കോമഡി എന്ന് വെച്ചാൽ മമ്മൂക്ക പറയും, ഇത് ഇത് തന്നെ കാണും ഇത് ഇത് ബട്ട് ഞാൻ I took screen grabs, I graded and show this is, ആ കുഴപ്പമില്ല കൊള്ളാം എന്നൊക്കെ he he'll say. But അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് പ്രോസസ് ആയിരുന്നു. പക്ഷേ ആ ലുക്ക്, ഇപ്പം ആ സിനിമ എങ്ങനെ ഇരിക്കുന്ന look was eventually built through the shooting of that process. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു ആക്ച്വലി.
ആൻഡ് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മുടെ ഈ സിനിമാറ്റോഗ്രാഫേഴ്സിന് ഏറ്റവും പണി കൊടുക്കുന്നത് ഈ സ്പോണ്ടേനിയസ് ആക്ടേഴ്സാണ്. How was your experience there? ഈ സ്പോണ്ടേനിറ്റി എത്ര വലിയൊരു
അല്ല, see see I I I will tell, like like lot of actors I worked with. ഇപ്പം ഈ മമ്മൂക്ക ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആക്ടറാണ്. ആൻഡ് മീ ആൻഡ് നിസാം, ഞങ്ങൾ രണ്ടുപേരും when we the most conversation we have had is basically about Mammukka തരുന്ന ആദ്യത്തെ രണ്ട് ടേക്ക് ഭയങ്കര പ്രഷ്യസ് ആണ്.
ആ ആ
സോ നമ്മുടെ ഒരു ടെക്നിക്കൽ ഫോൾട്ട് കൊണ്ട് ഒരിക്കലും അത് പോകാൻ പാടില്ല. So we should be so prepped in a way that the first two takes which we get, we are like capturing it's gold. അങ്ങനെയാണ് ഞങ്ങൾ അതിനെ ട്രീറ്റ് ചെയ്തത്. So and also when, when Mammukka comes, there is a order to the set. I don't know how that happens. When he enters into the set, everyone are on their toes. And I love it because I don't have to like, okay, be here, be, uh, I don't have to work.
Work hard.
He just comes, he, he sits there and he just looks at, and എല്ലാം നടക്കുന്നതുകൊണ്ട് he just does it. He doesn't do anything. പാവം, he will come and sit there, just waiting for the shot to happen. But everyone is on their toes. They want to like make things done fast. And അങ്ങനെ like we get set things and then it just happens. അപ്പോൾ എനിക്ക് മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷം this has become maybe അതെനിക്ക് കുറച്ചുകൂടി എളുപ്പമായി, where okay, we have to be spontaneous. If he comes, if he doesn't hit the mark but the performance is so good, we need ആ മാർക്ക് ഹിറ്റ് ചെയ്യാത്തത് കൊണ്ട് ആ പെർഫോമൻസ് മിസ്സാവാൻ പാടില്ല. So we have to be spontaneous in a way that we are shooting and all those things. And I tell all my people also, focus puller and everyone, please be like, let's let's capture this somehow എന്നുള്ളൊരു ആ ഒരു മോട്ടിവേഷനിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. So after shooting with him, it's become a little more easier, <laughs> I think, for me to be a little more spontaneous because everyone is on, on their toes when you're talking, shooting with him. <laughs>
What did he tell you after the movie was over?
കൊള്ളാം.
<laughs> Did you have any kind of ഒരു ഐഡിയേഷനോ, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സംസാരിക്കുകയോ എന്തെങ്കിലും, എന്താ പറയുക, ഡിസഗ്രിമെന്റ്സോ?
<laughs> അല്ല, സ് എ- എനിക്ക് ആക്ച്വലി എൻ്റെ എൻ്റെ my one of the biggest blessings, എൻ്റെ അനിയത്തിയുടെ കല്യാണം വിളിക്കാൻ വേണ്ടി ഞാൻ we had my parents my parents haven't seen Mammukka and D Q, so I just thought I just take them, just randomly make them meet and then just അനിയത്തിയുടെ കല്യാണം വിളിക്കാൻ just tell him that this is this എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ my father asked, അപ്പോൾ എങ്ങനെ എങ്ങനെയുണ്ടവൻ? ആ, അവൻ കൊള്ളാ കൊള്ളാന്നുകൊണ്ടാണല്ലോ എല്ലാ പടത്തിലും നമ്മൾ വെക്കുന്നത് എന്നുള്ളത്. So I think I think he he doesn't tell that you directly, but there is so much he he cares for you a lot. So അത് ഉണ്ട്, അത് അവിടെ there is this, he has he's looking out for me എന്നുള്ളൊരു സാധനം ഉണ്ട് എനിക്ക്, which which I love.
Oh, that that's so beautiful.
<laughs>
Lucky Bhaskar is again Mammukka's son. D Q ആയിട്ടുള്ള relationship developed pretty early during Kurup, right?
Kurup, Kurup, yes.
Uh, tell me about tell me about your first meeting with D- DQ, and I know uh, uh, close friends കൂടിയാണ് നിങ്ങൾ.
<laughs> അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഏഹ്, ലുലു- കുറുപ്പിന്റെ സമയത്ത് I think the in our first meeting I don't think we hit it off the first day, because I think നമ്മളെന്തോ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിൽ എന്തോ സംസാരിച്ചിട്ട് he didn't probably, ഞാൻ എന്തോ ഞാൻ കുറച്ച് ഓവർ എക്സൈറ്റഡ് ആയിരുന്നു ആ- ആ ഫിലിം സ്റ്റാർട്ട് ചെയ്തപ്പം. ഞാൻ കുറച്ച് കൂടുതൽ this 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 എന്ന് പറഞ്ഞപ്പോൾ he didn't he didn't actually like.
Like like it.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സ്കെഡ്യൂളിൽ he never used to look look at my face also, like. അപ്പം ഞാൻ I used to tell my friend, പുള്ളി എന്നെ എന്നെ ഇഷ്ടമുള്ളത് ചിലപ്പോൾ മാറ്റും എന്നൊക്കെ എനിക്ക് feel. But I think after the first schedule get got over, I sent my message saying that I absolutely loved working with, and I think from that point we slowly started building a very good friendship.
Uh-huh.
And right now I feel he's one of my really uh, close mentors.
Uh,
So e- e- everything in my life, not just uh, not just about movies, like uh, uh, he's there always.
uh, uh. Mentor. Why?
Like നമ്മൾ എന്ത് ചോദിക്കണമെങ്കിലും he knows, he will know correct ഉത്തരം. ഇപ്പം ഞാനിപ്പം when I was buying something for me, buying big investment പോലെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും he will he will have an opinion, and and I believe that it's
Uh, Sound advisor.
it's very sound advice. So he's always there and he's always readily available. അപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ പറയും ആക്ച്വലി പക്ഷെ ഭയങ്കര റെസ്പോൺസീവ് ആണ്.
Ah.
അപ്പോൾ you are not that as busy as him, so you can you can also be responsive എന്നൊക്കെ ഒരു- ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറയും, you are not as busy as him, so you can. So he's he's there always. So he's like like a big brother who is always there looking out for me. So it's
You know, when you talk about Malayalam movies, അതൊരു വേറൊരു ഭാഷയിൽ പോയി ചെയ്യുമ്പോൾ നമ്മൾ ആക്ടേഴ്സിനെ കുറിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട്, ലൈക്ക് ഭാഷയുടെ ഇഷ്യൂ ഉണ്ട്. ഒരു സിനിമാറ്റോഗ്രാഫറിന് ഒരു ഇന്റേണൽ പ്രോസസ്സ് എങ്ങനെയായിരിക്കും? ഇപ്പോൾ Lucky Bhaskar is primarily Telugu movie അല്ലേ? അപ്പോൾ അവിടെ എന്തായിരുന്നു? What was a challenge for you?
So Lucky Bhaskar came right after uh, King of Kotha. King of Kotha apparently is uh, w- my one of the biggest uh, flops which I did in my career.
ആ,
And ആ പ്രോസസ്സ് എന്ന് വെച്ചാൽ ഞാൻ അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫിലിമായിരുന്നു ലൈക്ക് ലക്കി ഭാസ്കർ.
ലക്കി ഭാസ്കർ.
സോ കുറേ റീഇൻവെൻഷൻസ് ഉള്ള സിനിമയായിരുന്നു. കാരണം നമ്മൾ ഒരു ഒരു വലിയൊരു ഫ്ലോപ്പ് കഴിയുമ്പോഴാണ് ആക്ച്വലി നമ്മൾക്ക് മനസ്സിലാവുന്നത് ആ- നമ്മുടെ ഒരു സക്സസ്സിൽ മാത്രം നിൽക്കുമ്പോഴത്തേനും we kind of kind of get a little dreamy, and when you get a flop you kind of understand the true colors of people or generally people around you, that everyone is not wishing very well for you എന്നുള്ളൊരു ഒരു തോട്ട് ഉണ്ട്.
ഉം, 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 ഉം,
And also even with movies you need to be a little more emotionally driven than rather than Being just about the scale and നമ്മൾ വിഷ്വൽ ബ്യൂട്ടിക്കും കാട്ടിലും അപ്പുറം ഓഡിയൻസ് ലുക്കപ്പ് ചെയ്യുന്നത് അവർക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, അവർക്ക് എന്ത് ടച്ച് ചെയ്യുന്നു എന്നുള്ളതിനാണ്.
കണ്ടേ.
അപ്പോൾ ഇത് ഇത് പണ്ട് മുതലേ ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ ഞാൻ ഈ ഫ്ലോപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇതിനെക്കുറിച്ച് ഇതിന് കുറച്ചുകൂടെ മെറ്റിക്കുലസ് ആയെന്ന് I can say. So every day me, D Q, director, when every day we go go to the set and we discuss about how this scene should feel.
ഉം. ഉം.
Okay, ഓഡിയൻസിന് ഇങ്ങനെ ഫീൽ ചെയ്യണം ഈ ഈ സീൻ.
ഉം.
അത് ഭയങ്കര മെറ്റിക്കുലസ് ആയിട്ട് നമ്മൾ ലക്കി ഭാസ്കറിന് ചെയ്യാൻ ലൈക്ക് ചെയ്തു, which was a text book.
ഉം.
ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള ഫിലിംസ് എല്ലാം I am trying to follow that. So let's let's see like what happens with Lucky Bhaskar. Actually അത് അങ്ങനെ ഓഡിയൻസിന് എലിവേഷൻ കിട്ടി എന്നൊക്കെ എനിക്ക്, I feel that audience got that elevation because of that meticulous working behind it എനിക്ക് ഫീൽ ചെയ്യുന്നു, and also the luck and the writing of the film, yeah.
And of course ഈ ഏഹ്, നം- ഭാഷ എന്ന് പറഞ്ഞൊരു വലിയ കാര്യമില്ലേ? അത് നമുക്കിപ്പം നമ്മളൊരു മലയാളം സ്ക്രിപ്റ്റ് വായിക്കുന്ന പോലെ അല്ലല്ലോ തെലുങ്ക്. ഭാഷ മനസ്സിലാക്കാതെ എങ്ങനെയാണ്? Do you know Telugu?
എനിക്ക് ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ആ.
ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു മൊത്തത്തിൽ. ആൻഡ് എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മൾ അവിടെ പോ- ഒരു സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേനും ഇവര് ഇവര് പതുക്കെ പതുക്കെ നമ്മളെ ഈ ആ ഭാഷയിലോട്ട്, ഇപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ I am doing my second film with Venky now, with Suriya sir.
എ- എത്തിക്കും. ആ ആ
അപ്പം ആ, ഈ രണ്ടാമത്തെ സിനിമ ചെയ്യുമ്പോഴത്തേനും ആ, എനിക്കിപ്പോൾ ആക്ച്വലി അവിടുത്തെ എല്ലാവരുടെയും ബേസിക് വാക്കുകളൊക്കെ എനിക്ക് അറിയാം ആക്ച്വലി.
ആ ആ
അത് പക്ഷേ അത് ഇരുന്ന് പഠിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചാലും നമ്മൾ ആ സെറ്റിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കും. ആൻഡ് ഓൾസോ എനിക്ക് ആക്ച്വലി പ്രോസസ്സ് ഭയങ്കര സിമിലർ ആയിരുന്നു. എന്ന് വെച്ചാൽ like whatever we do over here was very similar.
ആ ആ
എനിക്ക് തോന്നുന്നു Venky is a little more Telugu തെലുഗുവിൽ actually കുറച്ച് റിയലിസ്റ്റിക് സിനിമകൾ ചെയ്യുന്ന ഡയറക്ടർ. അപ്പോൾ ആളുടെ മീറ്റർ എനിക്ക് കിട്ടി കറക്റ്റായിട്ട് ഓക്കെയാണ്.
കിട്ടി.
ആൻഡ് പുള്ളി actually he has not come. സാധാരണ നമ്മൾ ഈ ഡി ഐ നമ്മൾ ഫൈനൽ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ, ലക്കി ഭാസ്കരൻ പോസ്റ്റ് പ്രൊഡക്ഷൻ കേരളത്തിലാണ് നടന്നത്, മ്യൂസിക് ചെന്നൈയിൽ.
ഉം, ഉം.
അപ്പോൾ usually director O C D ഉള്ള ഡയറക്ടേഴ്സ് വന്നിട്ട് ഇത് എങ്ങനെ ഇവൻ കളർ ഗ്രേഡ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നോക്കും. Venky has not come to Kerala to see the what what I've done.
ആ, colour grade.
He had absolute conviction. He will do it. Let it let it be. And I think he saw the final graded film uh, during his preview, I think, <laughs> because he has not come here.
oh,
ഞാൻ ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുത്തു, അല്ലാതെ ഫിലിം ഫുള്ളായിട്ട് വെങ്കി ഹാസ് not seen. അപ്പൊ എനിക്കൊന്ന് ആ എനിക്ക് ആ വെങ്കിക്ക് എൻ്റെ അടുത്ത് ആ ട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ആഹ് എനിക്കും എൻ്റെ അബ്സല്യൂട്ട് ബെസ്റ്റ് കൊടുക്കണം എന്നുള്ളൊരു ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ആ റെസ്പോൺസിബിലിറ്റി വരും.
എന്ന് വെച്ചാൽ ഇയാൾ വന്നില്ല, അപ്പൊ ഇനിയിപ്പോ ഇഷ്ടപ്പെട്ടില്ല. So I am I am so എപ്പോഴും ഞാനിങ്ങനെ ആഹ്, ആൾക്ക് ഇഷ്ടപ്പെടും പിടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ സാധനം ഉണ്ടാക്കണം എന്നുള്ളത് എനിക്ക് എൻ്റെ മെന്റലി ആൾ വരാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതുണ്ടായി. സോ അത് ആ ട്രസ്റ്റ് എനിക്ക് ഭയങ്കര, സോ അങ്ങനെയാണ് ഞങ്ങളിപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ Work ചെയ്തിട്ടുള്ള എന്ന് വെച്ചാൽ വെങ്കിയോടാണ് ഞാൻ ആക്ച്വലി ഇപ്പോൾ സെക്കൻഡ് ഫിലിം ചെയ്തത്. മോസ്റ്റ് ഓഫ് the directors ഞാൻ ഫ- ഒരു ഫിലിം ചെയ്ത് അടുത്ത ഫിലിമിലൂടെ അവരുടെ നെക്സ്റ്റ് ഫിലിം ആകുമ്പോഴത്തേനും I will have another commitment.
ഉം.
അപ്പം ഏഹ്, എനിക്ക് റീവർക്ക് ചെയ്യാൻ പറ്റില്ല. There are people who whom I want to work with, ഇപ്പം with again and all this.
ഉം. Work with again. ആ.
ഇപ്പം ഡൊമിനിക് ആണെങ്കിലും റോ- ഏഹ്, നിസാം ആണെങ്കിലും, all these people I want to work in, even Arun ചേട്ടൻ ആണെങ്കിലും I want to do their films.
ഉം. ഉം.
പക്ഷേ എപ്പോഴും ഇതിൻ്റെ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അത് തിരിച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ Venky is this first director I am actually working with on a sec again on a second film, like right now.
Again.
അപ്പോൾ
ഈ കിങ് ഓഫ് കൊത്തയിലെ അൺലേണിംഗ് എന്തായിരുന്നു as a cinematographer?
King of കൊത്തയിലെ main unlearning എന്ന് വെച്ചാൽ സ്കെയിൽ ഒരു don't get too carried away with the scale of the film, like scale or ഇത് ഇങ്ങനെ ഇരുന്നാൽ ഇത് ആൾക്കാർ ഇഷ്ടപ്പെടും എന്നുള്ളത് ആദ്യമേ എടുത്ത് മാറ്റി വയ്ക്കുക.
മാറ്റി വെക്കുക. ഉം.
ആൾക്കാർക്ക് നമ്മൾ എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ആൾക്കാരിൽ നമ്മൾ എന്ത് ഇമോഷൻ ഇൻവോക്ക് ചെയ്യുന്നോ, അത് മാത്രമേ സസ്റ്റെയിൻ ചെയ്യുള്ളൂ എന്നായിരുന്നു. അത് അതിൽ ആ ഫിലിമിലൂടെ ഞാൻ എൻ്റെ ബിഗ്ഗസ്റ്റ് ലേണിംഗ് അതായിരുന്നു.
ഉം.
നമ്മൾ ഒരുപാട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഡ്യൂറിങ് ലക്കി ഭാസ്കർ, ലക്കി ഭാസ്കറിൽ ഞങ്ങൾ എല്ലാ ദിവസവും me and D Q used to come back after the shoot together. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനത്തെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. വേറെ what we learn from എന്ന് വെച്ചാൽ കിങ് ഒരു പോയിന്റ് ഞങ്ങൾ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു എപ്പോഴും ഞങ്ങൾ കിങ് ഓഫ് കൊത്തയുടെ പോയിന്റിലോട്ട് എത്തും നമ്മൾ, because we were so invested in that movie.
ഉം. ആ.
നമ്മൾ ഈ സംസാരിച്ച് സംസാരിച്ച് അവസാനം കിങ് ഓഫ് കൊത്തയുടെ എന്തെങ്കിലും ഒരു കാര്യം കാര്യത്തോട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ട്രാഫിക് സിഗ്നൽ ഉണ്ട്. ആ എപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ ട്രാഫിക് സിഗ്നൽ എത്തുമ്പോഴത്തേനും ഞങ്ങൾ ഈ കിങ് ഓഫ് കൊത്തേനെ കുറിച്ച് സംസാരിക്കും, ഈ സിഗ്നൽ എന്തോ ഒരു പ്രശ്നം. സോ യാ, it was. പക്ഷേ ആ film, I I personally feel that ആ film has taught me a lot than the other films I have done. Like it's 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 I feel that film is also blessing for me.
ഉം.
<laughs>
Yeah, absolutely. Anything that you learn from is always a blessing.
Yes.